നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2025-ാം ആണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 2025-ാം ആണ്ടിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള പൊതുഫലങ്ങളെപ്പറ്റിയുള്ള വീഡിയോകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ എല്ലാം തന്നെ വ്യാഴവും ശനിയും രാഹുകേതുക്കളും ഈ 2025 രാശികൾ മാറി സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഫലങ്ങളിൽ നല്ല വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ വർഷമുണ്ട്. ഗുണപ്രദമായിരുന്ന പലർക്കും ദോഷങ്ങളുണ്ടാകുവാനും ദോഷകരമായിരുന്നവർക്ക് ഗുണങ്ങളുണ്ടാകുവാനും സാധ്യതയുള്ളവയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇന്ന് പറയുന്ന വീഡിയോയിൽ പൂയം നക്ഷത്രം, അനിഴം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം ഈ മൂന്ന് നക്ഷത്രങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രനാഥൻ ശനിയാണ്. ശനിയുടെ ദശാകാലം 19 വർഷമാണ്. ശനി ഈ വർഷം കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാർച്ച് മാസം 29-ാം തീയതി രാശി മാറി സഞ്ചരിക്കുകയാണ്. ഇത് പലർക്കും വളരെ ഗുണപ്രദമാകും, ചിലർക്ക് ദോഷകരമായിട്ട് മാറും. അതോടൊപ്പം തന്നെ രാഹുവും വ്യാഴവും രാശി മാറുമ്പോൾ ആർക്കൊക്കെ ഗുണകരമാകും, ആർക്കൊക്കെ ദോഷകരമാകും, ദോഷകരമാകുന്നവർ ഗുണപ്രദമാകുവാൻ എന്തു ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയുകയാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന ധാരാളം ആൾക്കാർ എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. തികച്ചും സൗജന്യമായിട്ട് അവരുടെ ജാതകം പരിശോധിച്ച് ഞാൻ മറുപടി പറയുന്നുണ്ട്. പലപ്പോഴും ഏറെ സമയമെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും ആർക്കും തന്നെ ഞാൻ മറുപടി കൊടുക്കാതിരിക്കുന്നില്ല. നിങ്ങളുടെ ജനന സമയം, ജനന സ്ഥലം, ജനന തീയതി, നക്ഷത്രം, ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങളും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകുന്നതാണ്. ഇതിന് യാതൊരുവിധമായ പ്രതിഫലവും ഞാൻ വാങ്ങുന്നില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ പലരും അയക്കുന്നത് അപൂർണമാകാറുണ്ട്. ചിലപ്പോൾ നക്ഷത്രം ഏതാണെന്നറിയില്ല. നക്ഷത്രം തീർച്ചയായിട്ടും എനിക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കും. എങ്കിലും പലരും പലപ്പോഴും ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ ഡേറ്റിലൊക്കെ തെറ്റുകൾ വരാറുണ്ട്. അത്തരം തെറ്റുകളുണ്ടെങ്കിൽ നക്ഷത്രം കൂടി കാണിച്ചാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുകൊണ്ടാണ് നക്ഷത്രം കൂടി അയക്കുവാൻ പറയുന്നത്. ജനന സമയം കാണിക്കാറില്ല. അപ്പോൾ അതൊക്കെ വീണ്ടും ചോദിക്കേണ്ട അവസ്ഥ വരും. ഇത് ഒഴിവാക്കാനായിട്ട് ആദ്യമേ തന്നെ പൂർണ്ണമായ വിവരങ്ങൾ നിങ്ങൾ അയക്കുക. നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങളും കൂടി ചോദിക്കുക. എത്രയും വേഗത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചില കാലതാമസം ഉണ്ടാകുന്നത് മാത്രമാണ് ഒരു തടസ്സമായിട്ടുള്ളത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം അറിയുവാനായിട്ട്, ദോഷങ്ങൾ അറിയുവാൻ, ശത്രുദോഷം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നറിയുവാനായിട്ട് കവടി പ്രശ്നം നടത്തുവാൻ അതിന് ദക്ഷിണ നൽകേണ്ടതാണ്. കാര്യം അതൊരു ഈശ്വരീയ കാര്യമാണ്. അത് ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. പൂയം നക്ഷത്രം, ശനിയാണ് നക്ഷത്രനാഥൻ. പൂയം നക്ഷത്രം കർക്കടകം രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. കർക്കടകം രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ നമ്മുടെ ധർമ്മദേവതാ സങ്കല്പത്തിലുള്ള ഗ്രഹമാണ്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം 11-ാം ഭാവത്തിൽ ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഇഷ്ടസ്ഥാനമായ വ്യാഴം ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന ഗുണപ്രദമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മെയ് മാസം 25-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടു കൂടിയിട്ട് പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ കൂറിൻ്റെ 12-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. 12-ാം ഭാവം നഷ്ടസ്ഥാനമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൂയം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടല്ല കാണുന്നത്. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറുന്നത്. ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുംഭം രാശിയിലാണ്. അഷ്ടമത്തിൽ നിന്നും ശനി 9-ാം ഭാവത്തിലേക്ക് മാറുന്നത് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. ഈ പൂയം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം ഗുണപ്രദമായിട്ട് തന്നെ ഭവിക്കുന്നു. തന്നെയുമല്ല, അവർക്കിതുവരെ അഷ്ടമശനിയുടെ സമയമായിരുന്നു. ആ അഷ്ടമശനി അവസാനിച്ചിട്ട് ഭാഗ്യസ്ഥാനത്തേക്ക് ശനി മാറുന്നത് ശനിയെ കൊണ്ട് ഇവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. രാഹു ഇവർക്ക് 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തായിരുന്നത് അഷ്ടമത്തിലേക്ക് വരുന്നു. രാശിയുടെ അധിപൻ്റെ ഫലം രാഹു നൽകുന്നത് കൊണ്ട് ഇവർക്ക് രാഹു ഗുണപ്രദം തന്നെയാണ്. എങ്കിലും അഷ്ടമത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു ചെറിയ ദോഷമുള്ളതുകൊണ്ട് സമഫലങ്ങൾ രാഹു പൂയം നക്ഷത്രക്കാർക്ക് ഈ വർഷം നൽകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിന്നും 8-ാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഇവർക്കും വ്യാഴം ദോഷകാരി തന്നെയാണ്. 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഗുണപ്രദമെന്ന് പറയാനൊക്കില്ല. കാരണം 7-ാം ഭാവം മാരകസ്ഥാനം കൂടിയാണ്. അത് ആരോഗ്യപരമായ കാര്യങ്ങളെ ദോഷമായിട്ട് ബാധിക്കുന്നതാണ്. മെയ് മാസം 25-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ അഷ്ടമത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അഷ്ടമത്തിൽ വരുന്നത് തീർച്ചയായിട്ടും നഷ്ടങ്ങളുണ്ടാക്കും. അപ്പോൾ അനിഴം നക്ഷത്രക്കാർക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. അതേപോലെ തന്നെ ശനി ഇവർക്ക് 4-ാം ഭാവത്തിൽ നിന്നും 5-ാം ഭാവത്തിലേക്ക് മാറുന്നു. 4-ാം ഭാവത്തിൽ ഇവർക്ക് കണ്ടകശനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ടകശനി മാറിയിട്ട് 5-ാം ഭാവത്തിൽ സന്താന സ്ഥാനത്തേക്കാണ് വരുന്നത്. തീർച്ചയായിട്ടും ഗുണപ്രദം തന്നെയാണ്. എങ്കിലും ശനി ഇവർക്ക് പൂർണ്ണ ഗുണവാനാകുന്നില്ല. സമഫലങ്ങൾ കൂടുതലും ഗുണങ്ങളാണ് ചെയ്യുന്നത്. ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ ഭവിക്കുന്നു. രാഹു 5-ാം ഭാവത്തിൽ നിന്നും 4-ാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. തീർച്ചയായിട്ടും രാഹു ശനിയുടെ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് ശനി നൽകുന്ന ഫലങ്ങൾ തന്നെ രാഹുവും നൽകുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം അതീവ ഗുണകരമായ മാറ്റമാണ് സംഭവിക്കുന്നത്. കാരണം വ്യാഴം 3-ാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. 3-ാം ഭാവം ദുസ്ഥാനമാണ്. അഷ്ടമാൽ അഷ്ടമം ആയതുകൊണ്ട് 3-ാം ഭാവം ദുസ്ഥാനമാണ്. അപ്പോൾ ദുസ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ഗുണപ്രദമല്ലായിരുന്നു. അവർക്ക് 4-ാം ഭാവത്തിലേക്ക്, അതായത് വിദ്യ, ധനം, ഗൃഹം മുതലായ ഭാവങ്ങളിൽ ചിന്തിക്കുന്ന 4-ാം ഭാവത്തിലേക്ക് വ്യാഴം രാശി മാറുന്നത്. തന്നെയുമല്ല, ഉത്രട്ടാതി നക്ഷത്രം നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിയിലാണ്. അവിടെ രാശ്യാധിപൻ വ്യാഴമാണ്. അത് 4-ാം ഭാവത്തിലേക്ക് വരുന്നത് വ്യാഴം ഇവർക്ക് ഏറ്റവും അനുകൂലമായ അവസ്ഥയാണ് നൽകുന്നത്. ശനി 12-ാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്കാണ് വരുന്നത്. അത് ദോഷകരമായ സമയമാണ്. കാരണം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി ആരംഭിച്ചിട്ട് ഏതാണ്ട് 2.5 വർഷമായി. അതിൻ്റെ മധ്യാവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ മധ്യാവസ്ഥയിൽ കണ്ടകശനിയും കൂടി ഇവർക്ക് സംഭവിക്കുന്നതുകൊണ്ട് ശനി ഇവർക്ക് വളരെ ദോഷകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ശനി പ്രീതികരമായ കാര്യങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്യേണ്ടതുണ്ട്. രാഹു ജന്മരാശിയിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് വരുന്നു. ഇവർക്കും ശനിയുടെ ഫലങ്ങൾ തന്നെ രാഹു നൽകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അല്പം ദോഷകാരിയായിട്ട് ഇവർക്കും രാഹു ഭവിക്കുന്നു. പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ദോഷകരമായി വരുന്നവർക്ക് ശനി ലഗ്നാധിപൻ, യോഗകാരകൻ, ഉച്ചരാശിസ്ഥിതി മുതലായ നല്ല ഗുണങ്ങളിൽ നിൽക്കുന്ന ഗ്രഹനിലയുള്ളവർക്ക് ശനി ദോഷം ചെയ്യുകയില്ല. അഥവാ ശനിയുടെ ദോഷം വളരെ കുറച്ച് മാത്രമേ ബാധിക്കുകയുള്ളൂ. അതേപോലെ ഓരോ ഗ്രഹങ്ങളും വ്യാഴം ദോഷകരമായി വരുന്നവർക്ക് വ്യാഴം നിൽക്കുന്നത് കർക്കിടക രാശിയിലോ മറ്റോ ആണെങ്കിൽ ഗുണപരമായിരിക്കും. അതേപോലെ വ്യാഴം യോഗകാരകനാണെങ്കിലോ ഒക്കെ അത് ഗുണപ്രദമായിട്ട് വരും. ഇപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ശുഭഗ്രഹ ദൃഷ്ടി, ശുഭഗ്രഹ യോഗം ഒക്കെയുള്ള ഗ്രഹങ്ങളാണെങ്കിൽ ഗ്രഹങ്ങളെ ദോഷം ചെയ്യുകയില്ല. പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. ഇവിടെ ദോഷകരമായിട്ട് കാണുന്ന കാര്യങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം. ഇത് ഒരു സൂചനയാണ് ഈ പറയുന്നത്. കാരണം ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് നമുക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ നമ്മുടെ ദൈവാധീനം പ്രധാന ഘടകമാണ്. നമുക്ക് അനുകൂലാവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാക്കുക തന്നെ ചെയ്യും. ശനിയുടെ ദോഷങ്ങൾ അകറ്റുവാൻ ശനിയാഴ്ച ദിവസം മഹാദേവ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതേപോലെ ഹനുമാൻ സ്വാമിക്കും ധർമ്മശാസ്താവിനുമൊക്കെ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ശനിയുടെ ദോഷങ്ങൾ അകറ്റുവാനും ഗുണപ്രദമാക്കുവാനും സഹായിക്കും. വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ അകറ്റുവാൻ മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, അത് തീർച്ചയായിട്ടും ഗുണപരമാണ്. രാഹു പ്രീതിക്കായിട്ട് സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുക. വർഷത്തിൽ ഒരിക്കലെങ്കിലും സർപ്പക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഗുണകരം തന്നെയാണ്. നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് രാഹു. ദോഷങ്ങളെ അകറ്റുവാൻ നമ്മൾ ശ്രമിച്ചാൽ, നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നല്ലവണ്ണം ചെയ്യുകയും ഈശ്വരപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഈ ദോഷങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ളത് നമ്മൾ അറിയുക. തീർച്ചയായിട്ടും ഗുണങ്ങൾ നമ്മൾക്കുണ്ടാവും. ദോഷങ്ങൾ അകലുമ്പോൾ തനിയെ തന്നെ ഗുണങ്ങൾ സംഭവിച്ചു വന്ന് കൂടും. ഈ കലിയുഗത്തിൽ നാമജപത്തിൽ കൂടിയിട്ട് നമുക്ക് ദോഷങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്കിതേപ്പറ്റിയൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് മെസ്സേജിൽ കൂടി എന്നോട് ചോദിക്കുക. നിങ്ങളുടെ ജനന സമയവും ജനന സ്ഥലവും നക്ഷത്രവും ജനന തീയതിയും അറിയേണ്ട കാര്യം ഉൾപ്പെടെ എന്നോട് ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇത് തികച്ചും സൗജന്യമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വിഷയം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് കൂടുതൽ നിങ്ങൾക്ക് പ്രയോജനകരമാകുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.